കണ്ണൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. രണ്ട് കിലോഗ്രാം കഞ്ചാവും തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം എം ഡി എം എയും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് മില്ലിഗ്രാം എൽ എസ് ഡി സ്റ്റാമ്പുമായി ഉത്തർപ്രദേശ് സ്വദേശി പിടിയിൽ.
എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗം സിവിൽ എക്സൈസ് ഓഫീസർ ഗണേഷ് ബാബുവിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ സർക്കിൾ ഇൻസ്പെക്ടർ ജനാർദ്ദനൻ പി പിയും പാർട്ടിയും കണ്ണൂർ ടൗൺ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ താളിക്കാവ് പരിസരത്ത് വെച്ച് രണ്ട് കിലോഗ്രാം കഞ്ചാവും തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം എം ഡി എം എയും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് മില്ലിഗ്രാം എൽ എസ് ഡി സ്റ്റാമ്പുമായി ഉത്തർപ്രദേശ് വാരാണസി സ്വദേശി ദീപു സഹാനി എന്നയാളെ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ ടൗൺ ഭാഗത്തും പരിസര പ്രദേശങ്ങളിലും മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായ ദീപു സഹാനി. വളരെ ആസൂത്രിതമായി വിവിധയിനം മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്ന പ്രതി നിരവധി മയക്കുമരുന്ന് കേസിലെ പ്രതിയാണ്. ഒരു മാസം മുമ്പ് ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ് പ്രതി. തൊണ്ടി മുതലുകളും കസ്റ്റഡിയിൽ എടുത്ത് കേസ് കണ്ണൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്തു. പ്രതികളെ കണ്ണൂർ J F C M I കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. തുടർ നടപടികൾ വടകര എൻ ഡി പി എസ് കോടതിയിൽ നടത്തും. കേസ് കണ്ടെടുത്ത പാർട്ടിയിൽ Assistant Excise Inspector Grade Unnikrishnan V P, Preventive Officer Grade Suhail P P, Rishad C H, Rajith Kumar N, Sajith, Civil Excise Officer Ganesh Babu P V, Nikhil P, Senior Assistant Excise Inspector Driver Grade Ajith C, E I and I B Assistant Excise Inspector Grade Shijith K എന്നിവരും ഉണ്ടായിരുന്നു.